അപ്പോൾ ഗായ്സ്,
ഞങ്ങളിന്നൊരു ചക്കക്കൂട്ടം ഉണ്ടാക്കാൻ പോവാണ്.
യെസ്,
അപ്പം നമ്മുടെ അപ്പുറത്തെ വീട്ടിലത്തെ താത്ത തന്ന ചക്കയാണ് ഗൈസ് ഇത് ചക്ക. അപ്പം നമ്മളത് വെച്ച് ചക്കക്കൂട്ടം ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നമ്മൾ ചക്ക നന്നായിട്ട് അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ അമ്മമ്മ അരിഞ്ഞതാണ്, ഞാൻ അരിഞ്ഞല്ല. പാത്രത്തേക്ക് ഇതാണ്. ഏട്ടൻ ഇതൊന്നും മൊഴിയല്ല,
അതെ, ആ പാത്രത്തിലേക്ക് ഇട്ടോ.
ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞാലും പാത്രത്തിൽ തന്നെ അല്ലേ ഇടണേ.
നന്നായി വാഷ് ചെയ്തിട്ട് വേണം നമ്മളിടാൻ.
ആ
ഓക്കെ,
അതെ,
ഇട്ട ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കും. കുറച്ച് സം
ലേശം പുറത്തേക്ക് കളയരുത് വെള്ളം.
ശകലം ശകലം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നോക്കുക, ആ വെള്ളം സെറ്റായി നോക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് എന്തിടാം?
എന്തിടാം?
ഉപ്പിടാം.
ഉപ്പിടാം. ലേശം ഉപ്പല്ലേ, പൊടി ഉപ്പല്ലേ അത്?
ലേശം ഉപ്പിടണ്ട, പൊടിപ്പാണ്. കുറച്ച് ഉപ്പിടാം.
കുറച്ച്,
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചക്കയിൽ
ഒരു ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ, ഒരു ഒന്നര ടീസ്പൂൺ,
അതെ ഒന്നര ടീസ്പൂൺ ഉപ്പ് നമുക്കിടാം.
രണ്ട് ടീസ്പൂൺ,
വേണ്ട, ഒന്നര മതി.
ഒന്നര ആയിക്കോട്ടെ, ഒന്നര ടീസ്പൂൺ ചക്ക.
എന്നിട്ട് നമുക്ക് നന്നായി കുഴയ്ക്കാം. ഇങ്ങനെ നമ്മൾ കുഴയ്ക്കണം.
കൈ കുഴക്കണതിന് മുന്നേ കൈയൊക്കെ നന്നായിട്ട് കഴുകണം കേട്ടോ. അല്ല, പൊന്നിൻ്റെ കൈ കഴുകിയ വൃത്തിയാണ്.
അതെ, ഇങ്ങനെ കുഴച്ച ശേഷം നമുക്ക് വെള്ളം കുറവാണെങ്കിൽ കുറച്ച് കൂടി നമ്മൾ ഒഴിക്കാം. എന്നിട്ട് നമുക്കിത് ഗ്യാസിൽ വെക്കാം. ബൈ. അപ്പം നമ്മൾ ഗ്യാസിൽ വെച്ചു. ഇനി ഇത് നമ്മൾ അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് വേവിക്കണം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ തുറന്നിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അടി പിടിച്ചെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇത് അടി പിടിച്ചിട്ടില്ല. ഓക്കെ,
ചക്കൻ്റെ ഒരു മണം വരുന്നുണ്ട് കേട്ടോ. ഇതിലൊന്നും വേറെ ഒന്നും ഇട്ടിട്ടില്ലല്ലോ.
ഇല്ല, ചക്ക മാത്രം. ഓക്കെ,
ഇനി വീണ്ടും നമ്മൾ അടച്ചു.
നെക്സ്റ്റ് കുറച്ച് തേങ്ങ. നമ്മൾ തേങ്ങ അരപ്പിടുകയാണ് അതിലേക്ക്. അപ്പോൾ കുറച്ച് തേങ്ങ എടുക്കുക. ഏകദേശം ഒരു തേങ്ങ ഫുൾ നമ്മൾ എടുത്തിട്ടുണ്ട് അല്ലേ?
ഒന്നര ഒന്നര തേങ്ങ.
ഓക്കെ, ഒരു തേങ്ങ എടുത്തു. ഇനി അതിലേക്ക് കുറച്ച് ജീരകം. ഇതൊക്കെ നമ്മളൊരു ഐഡിയ പോലെ ഇട്ടാൽ മതി.
അതെ, അപ്പം ഇടുമ്പോൾ എത്ര വീണ് വെച്ച് കഴിഞ്ഞാൽ കിട്ടുക അല്ലേ?
പിന്നെ ആ ഒരു മൂന്ന് നാല് ചെറിയുള്ളി. ഓക്കെ, പിന്നെ രണ്ട് പച്ചമുളക്.
അപ്പം ഏകദേശം ഇതാ ഇങ്ങനായി വന്നിട്ടുണ്ട്. നല്ല അരയരുത്, വെള്ളം കൂട്ടാണ്ട് വേണം നമുക്ക് അരച്ചെടുക്കാൻ. കണ്ടോ, ഇത്ര മതി. ഓക്കെ, നമ്മൾ തുറന്നു. ആഹാ, ആവി കൊണ്ട് നമ്മുടെ ഫോണിൽ വരെ പുകയും. നമ്മൾ ഈ തേങ്ങ ഇതിലേക്ക് മിക്സ് ചെയ്യാണ്. ഒന്ന് പോസ് ചെയ്യ്. തേങ്ങ നമ്മളിതിലേക്ക് ഇടുകയാണ്. ഓക്കെ, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കിതിലേക്കൊരു സാധനം കൂടി ഇടാനുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ മറന്നു പോയതാണ്, പക്ഷെ നമ്മളിപ്പിടും.
ഉം. മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി എത്ര ടീസ്പൂണാ?
അത് നമ്മളെ ഐഡിയ പോലെ
അതെ, എടുക്കുമ്പോൾ കിട്ടണത് ഇടുക.
അല്ല, അത്രേ ഉള്ളൂ.
ആ.
കണ്ടപ്പോഴാണ് ഗൈസ് ചക്കക്കൂട്ടാൻ്റെ ഒരു കളർ വന്നത്. കണ്ടോ, ഒരു നാച്ചുറൽ കളറ്.
ഓ, നല്ല സ്മെല്ല്.
നന്നായിട്ട് നമ്മൾ ഇളക്കണം. ഇതിൻ്റെ ഇടയിൽ ഉപ്പുണ്ടോന്നൊക്കെ നോക്കണോണ്ട് കുഴപ്പമില്ല.
നമ്മളെ അമ്മക്ക് പോയി
നല്ലോണം ഇളക്കിയതിന് ശേഷം നമുക്ക് പിന്നെയും അടച്ചു വെച്ച് നന്നായി വേവിക്കാം. നമ്മൾ തുറന്നു. ഇനി ഇത് കണ്ടോ, ഒന്നിങ്ങനെ ഇളക്കുക. ഇപ്പം സെറ്റായിട്ടുണ്ട്. ചക്കൊക്കെ നല്ലോണം വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് അതിലേക്ക് താള് താളിക്കാണ്. അപ്പം നമ്മൾ ചട്ടി ചൂടാക്കി
എന്തിനാണ് ചട്ടി ചൂടാക്കിയത് പറഞ്ഞു കൊടുക്ക്.
വറവിടാൻ വിറവിടാൻ വെള്ളം ഉണ്ടെങ്കിൽ വെള്ളമൊക്കെ നമുക്കിങ്ങനെ ഒഴിക്കാം കേട്ടോ.
അതെ, ആ ഗ്യാസിൻ്റെ ഉള്ളിലേക്ക് തന്നെ വെള്ളം ഒഴിച്ചാൽ മതി. കത്തി ഒന്ന് ആളി കത്തി അല്ലേ?
എന്നിട്ട് നമ്മൾ ഉള്ളു വെള്ളം പോയതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിക്കും. കുറച്ച് വെളിച്ചെണ്ണ, അയ്യോ കുറച്ചും കൂടി വേണം, നമുക്ക് തേങ്ങയൊക്കെ വറക്കാനുള്ളത്. ഓക്കെ, വെളിച്ചെണ്ണ കുറച്ചിങ്ങനെ ചൂടായി വരുമ്പോൾ കുറച്ച് കടുകിടാം. എന്താ പൊട്ടാത്ത?
എണ്ണ ചൂടായാലൊക്കെ പിടിക്കാം.
ഇനി അതിലേക്ക് നമ്മൾക്ക് ഇതാ കുറച്ച് തേങ്ങ ഇടാം, കുറച്ച് കറിവേപ്പിൻ്റെ ഇല. തീയൊക്കെ ഇങ്ങനെ ആളിക്കത്തും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ഇളക്കി കൊടുക്കുക.
ലോ ഫ്ലെയിമിലിട്ട് വേണം ഗൈസ് ഇത് വറക്കാൻ. ഓക്കെ, അങ്ങനെ ഇത് ഏകദേശം ഒരു ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് ഓഫാക്കാം. ഇത് നമുക്ക് ഇത് ഇതിലേക്ക് ഇടാം. ഉണ്ടാക്കി വെച്ച ചക്കയിലേക്ക് ഇടാം. ഏട്ടൻ മിണ്ടാത്തോളം അടി സൗണ്ട് അതിൽ കേൾക്കണം. ഇവിടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം.
അതെ, ചറപ്പറ ചറപ്പറ പറഞ്ഞിട്ട് മിക്സ് ചെയ്യാം. ഉം, ഇപ്പൊ ഒരു സ്മെല്ലിനൊക്കെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ ചോറ് വേണം. ഇപ്പൊ ചോറൊന്നുമല്ല.
ചോറിന് ഓക്കെ, ഇനി നമുക്ക് അടച്ചേക്കാം, അല്ലെങ്കിൽ കൊതി വരും. ഫൈനലി ഞങ്ങളുടെ ചക്കക്കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ ചോറ് തിന്നാൻ പോവാണ്,
അപ്പോൾ ചക്കക്കൂട്ടാനും ചോറും തിന്നിട്ട് ബാക്കി കാണാം.
ബാക്കി കാണാം.
Okay, bye.